നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോഴേ അതിപ്പോൾ നല്ല ആത്മാർത്ഥത വേണം. നമ്മളാ ചെയ്യുന്നൊരു ഐറ്റം അത് നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് എന്താ പറയുക, അങ്ങോട്ട് മനസ്സിലാക്കി തന്നാൽ നിങ്ങളെ കൊണ്ടത് വാങ്ങിപ്പിക്കണം അല്ലേ? അല്ലേ? വാങ്ങിപ്പിച്ചാൽ മാത്രം പോരാ, നല്ല ക്വാളിറ്റിയുള്ള സാധനം കൊടുക്കണം. എന്നാൽ പിന്നെ സ്ഥിരമായിട്ട് ആദ്യം ഒരു തവണ നമ്മളെന്താക്കണം, വാങ്ങിപ്പിക്കണം. പിന്നെ നിങ്ങളത് സ്ഥിരമായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കൊടുത്തതിന് പിന്നെ നിങ്ങളത് സ്ഥിരം വാങ്ങിക്കോളും. അപ്പോൾ പുതിയതായിട്ട് ഞാനൊരു സംരംഭം തുടങ്ങിയല്ലോ. എന്താണ് തുറമാങ്ങ. തുറമാങ്ങ ഒരിക്കലെങ്കിലും നിങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കണ്ടേ? അതിനാണ് ഞാൻ ചോറുന്നാ വന്നത്. ശരിക്കും പറഞ്ഞപ്പോൾ ഒരു ദിവസം പോലും എനിക്ക് ഈ തുറമാങ്ങ അല്ലാതെ ചോറുന്നാൻ പറ്റാത്ത അവസ്ഥ ആയിക്കണ്. ഇത് ശരിക്കും തൈര് വെച്ചിട്ട് അതിനെ ചാലിച്ച് ആ തൈരിനെ എന്നൊക്കെ പറ ആ തൈരിങ്ങനെ ഊമ്പി കുടിക്കണം, അല്ലെങ്കിൽ ഈ ചോറിലങ്ങോട്ട് മിക്സാക്കി തിന്നണം. പക്ഷേ ഇപ്പോൾ കുറച്ച് സാധനം കൂട്ടിയപ്പോൾ എനിക്കിപ്പോൾ വേറെ ടേസ്റ്റായി, എനിക്കിപ്പോൾ വേറെ ടേസ്റ്റ്. ഇപ്പം ചോറിൻ്റെ കൂടെ ദാ ഇങ്ങനൊരു ശകലെടുത്ത് ഈ ചോറ് തന്നെ ഇങ്ങനെ കുഴച്ച്, എൻ്റെ പൊന്നു മക്കളെ, ഇതിൻ്റെ ടേസ്റ്റ് അറിയണേ ഒന്ന് വാങ്ങി തന്നെ നിങ്ങൾ നോക്കണം. നിങ്ങളെക്കൊണ്ട് വാങ്ങിപ്പിക്കാനാണ്, കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോറ് തിന്ന വീഡിയോ ആയിട്ട് വന്നത്. ഓക്കെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മൾ പണ്ടത്തെ കാരണവന്മാർ പറയേ, പിന്നെ പോത്തിറച്ചി ഇല്ലെങ്കിൽ ദീനു ഇസ്ലാമെന്ന് പുറത്താണ് വെള്ളിയാഴ്ച ദിവസം. പോത്തിറച്ചിയൊക്കെ അവിടെ സൈഡിലുണ്ട് കേട്ടോ, പക്ഷെ അതൊന്നും കൂട്ടാൻ തോന്നില്ല. കൂട്ടാൻ തോന്നുന്നത് ആക്ച്വലി ഇതാ ഇതിങ്ങനെ എടുത്ത് ആ എരി വലിച്ചുകൊണ്ട് ഇങ്ങനെ കഴിക്കണം കേട്ടോ. ഒന്ന് വാങ്ങി വെക്കുക. വില ഇപ്പം നല്ല കുറവിൽ ഞാൻ കൊണ്ട് തന്നിട്ടുണ്ട്. സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട് നൂറ്റി അമ്പത് രൂപക്കും സാധനം റെഡിയാണ് കേട്ടോ. ഇനി റമദാനൊക്കെ വരുന്നത് ഇപ്പം തന്നെ കൂട്ടിങ്ങോട്ട് പഠിച്ചോളി. പൊലച്ചക്കത്തെ ചോറിന് ഇത് മാത്രം മതി. പിന്നെ ഇതിൻ്റെ കൂടെ വയനാടിൻ്റെ സ്പെഷ്യൽ വേറൊന്നുണ്ട്, വടുക ചുണ്ടക്കായും കൊണ്ട് ഉണ്ടാക്കണേ. കൊതിക്കണ്ട, അങ്ങോട്ട് വാങ്ങിക്കോളി. ഓക്കെ,
ഞാനൊരു വയനാട്ടുകാരിയാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ വയനാടിൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഈ തുറമാങ്ങ എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പം യൂട്യൂബിലൊക്കെ ഇത് ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഞങ്ങൾ വയനാട്ടുകാർ തന്നെ ഉണ്ടാക്കണം. പിന്നെ ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ അത് വെറും ബിസിനസ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ നെക്കി കാണിച്ചു തന്നില്ലേ, അതുപോലെ ഓരോ മാങ്ങ മുഴുവനായിട്ട് പുഴുങ്ങി ഉണക്കി ഭരണീൻ്റെ ഉള്ളിലാക്കിയിട്ട് നമുക്ക് കിട്ടിയിട്ട് ഒരു മാങ്ങ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ അളിഞ്ഞ് തൊടുന്നത് പോലത്തെ ഫീൽ ഉണ്ടാവണം. അല്ലാതെ വെറും തൊലി മാത്രമായി കഴിഞ്ഞാൽ ആ ഒരു രുചി കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് നല്ല റേറ്റിലാണ് നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റിയിട്ടുള്ളൂ. അതിന് കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രാവശ്യം കുറച്ച് ബൾക്കായിട്ട് എടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ അര കിലോന് മുന്നൂറ് രൂപയും ഇനി ടേസ്റ്റ് നോക്കണം എന്നുള്ളവർക്ക് ഒരു കാ കിലോൻ്റെ നൂറ്റി അമ്പത് രൂപേൻ്റെ പാക്കറ്റും ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിന്റെ മുകളിൽ സീൽ ചെയ്യണം കേട്ടോ. ഈ ഈ മുകളിൽ കാണുന്നത് അതിന്റെ മുകളിൽ.
ഓക്കെ, കൊറിയർ ചാർജ് മുന്നൂറ് രൂപേൻ്റെ വാങ്ങുന്നവർക്ക്, അതായത് അര കിലോൻ്റെ വാങ്ങുന്നവർക്ക് ഒരു എഴുപത് രൂപ വരും കേട്ടോ. അത് വാങ്ങാതെ നിൽക്കാൻ പറ്റില്ല.
ഷെമീനോട് കാണിച്ചു തരട്ടെ.
കാ കിലോൻ്റെ ഒരു അമ്പത് രൂപയും നിങ്ങൾ തരണം കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി ഇതിനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഷെമീസിൻ്റെ മൊഞ്ചത്തി മാക്സികൾ വാങ്ങി നിങ്ങൾക്ക് ശീലമായിട്ടുണ്ടല്ലോ. ഇനി ഷെമീസിൻ്റെ തുറമാങ്ങ കൂടി വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കൂട്ടോ. ചോറ് കഴിക്കാൻ ഈ ഒരൊറ്റ ഐറ്റം മതി. ഇനി അതിലുപരി ഗൾഫ് നാട്ടിലേക്ക് കൊടുത്തേക്കാനും ഇത് കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ.